നമസ്കാരം, ശ്രീനി ആലക്കോടാണ്. ഒരു വലിയ ഭൂകമ്പം കഴിഞ്ഞ് കെട്ടിടം താഴെ വീണ് കിടക്കുന്ന കാഴ്ചയല്ല ഇത്. കണ്ണൂർ ജില്ലയിലെ ചെറുപുഴ ടൗണിന്റെ ഹൃദയ ഭാഗത്തു നിന്നുള്ള ഒരു കാഴ്ച. കഴിഞ്ഞ ദിവസം വരെ ഒരു സ്ത്രീ ലോട്ടറി വിറ്റിരുന്ന ഒരു കട, ആ കട ഇപ്പോൾ ഇങ്ങനെയായി. ഈ കടയിലെ ഇഷ്ടികയും ഷട്ടറും ഷീറ്റൊക്കെ മാറ്റിക്കഴിഞ്ഞാൽ ഇതിനടിയിൽ കോടികളുടെ വിലമതിക്കുന്ന ചില സാധനങ്ങൾ കിട്ടും. പക്ഷേ അത് എടുക്കണമെങ്കിൽ കുറേ പണിപ്പെടേണ്ടി വരും. വരുന്ന 25 കോടിയുടെ കുറേ ടിക്കറ്റുകൾ ഇതിനകത്തുണ്ട് എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുമ്പോൾ തന്നെ ഒരു മുഖം നിങ്ങളെ ഞാൻ കാണിക്കാൻ പോവുകയാണ്. ദാ കരഞ്ഞു തളർന്ന ഒരമ്മ, 53 വയസ്സാ, 53 വയസ്സ് കഴിഞ്ഞു. ഏതാണ്ട് ചെറുപ്രായത്തിൽ ലോട്ടറി കച്ചവടം തുടങ്ങിയതാ. ഇപ്പോ ഒരു സുപ്രഭാതത്തിൽ കട തുറക്കാനെത്തിയപ്പോൾ അമ്മയുടെ മുന്നിൽ ദാ ഈ കാണുന്ന കെട്ടിടം ഇങ്ങനെ അവസ്ഥയിലാണ് അവർ കണ്ടത്. ഞാൻ ക്യാപ്ഷനിൽ കൊടുത്തതുപോലെ പണം ഇന്ന് വരും നാളെ പോകും. ഞാനൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ട് വളർന്നു വന്ന ഒരാളാണ്. ഇവർ വ്യാപാരി വ്യവസായി സമിതിയുടെ മെമ്പറാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇവിടെ വ്യാപാരി വ്യവസായി സമിതിയുടെ കുറെ നേതാക്കന്മാരൊക്കെ നിൽപ്പുണ്ട്. ഞാനൊക്കെ കഷ്ടപ്പെട്ട് ഇതുപോലെ വ്യാപാരമൊക്കെ നടത്തി തകർന്ന് തരിപ്പണമായി പോയി വീണ്ടും തിരിച്ചു വന്ന ആളാണ്. ഞാൻ പറഞ്ഞു വന്നത് ഈ മുതലാളിയോടാണ്. മുതലാളിയുടെ ഒരു ബിൽഡിങ് ഇതാ അവിടെ നിന്ന് എന്നെ നോക്കി ചിരിക്കുന്നുണ്ട്. ആ ബിൽഡിങ്ങിന് നോക്കിയിട്ട് ഞാൻ നന്നായിട്ടങ്ങോട്ട് ചിരിച്ചു. കാരണം ഇത് ഒരു നടയ്ക്ക് പോകില്ല മുതലാളി. കേരളത്തില് ഒരു സർക്കാരുണ്ട്, ഇടതായാലും വലതായാലും മാറി മാറി വരുമല്ലോ. ഇതിനൊരു ആക്ട് ഉണ്ട്. പഞ്ചായത്ത് രാജ് ആക്ട് പ്രകാരം ബിൽഡിംഗ് റൂൾസ് ഉണ്ട്. ആ റൂൾസ് അനുസരിച്ച് മാത്രമേ ഒരു ബിൽഡിംഗ് നിർമ്മിക്കാൻ കഴിയൂ. ഈ കഴിഞ്ഞ ദിവസം പടിയൂര് പഞ്ചായത്ത്, ഇതൊക്കെ ഞാൻ പറയുന്നത് കുറച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാ. പടിയൂര് പഞ്ചായത്തിലൊരു ബിൽഡിംഗ് ഒരു പ്രവാസി നിർമ്മിച്ചു. പ്രവാസി നിർമ്മിച്ചപ്പോ ആ മുകളിലത്തെ നിലയ്ക്ക് ഒരു 2 സെന്റിമീറ്റർ ഹൈറ്റ് കുറഞ്ഞു. അദ്ദേഹത്തിന് ലൈസൻസ് കിട്ടിയില്ല. പാർക്കിംഗ് വേണം, ലൈസൻസ് കിട്ടത്തില്ല. ഷട്ടറൊക്കെ തുരുമ്പിച്ച് പോയാലും ഇതുപോലെ അസ്ഥികൂടമായി കിടക്കേണ്ടി വരും മുതലാളി. ഇനി കാര്യത്തിലേക്ക് കടക്കാം. എന്താ സംഭവിച്ചത് ചേച്ചി?
ഞാൻ കഴിഞ്ഞ ശനിയാഴ്ച രാത്രി കട പൂട്ടിയിട്ട് ഇവിടുന്ന് പോയതാ.
ആ
അപ്പോൾ രാവിലെ വരുമ്പോഴാണ് പിന്നെ ഇതിങ്ങനെ ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇവിടെ കുറച്ച് പേരോട് എന്താ സംഭവിച്ചത് എന്നെ രാവിലെ ഒരാൾ വിളിച്ചു പറഞ്ഞു ചേച്ചിൻ്റെ കട വീണിട്ടുണ്ടെന്ന്. അപ്പം എങ്ങനെയാണെന്ന് അറിഞ്ഞപ്പോൾ പുറകിൽ കൂടെ ബുൾഡോസർ ഹിറ്റാച്ചി കൊണ്ടുവന്നിട്ട് തട്ടിയിട്ടത്.
പിറകിൽ കൂടി ഹിറ്റാച്ചി കൊണ്ടുവന്ന് തട്ടി തകർത്തുക. ഇവിടെ വ്യാപാരിയുടെ നേതാക്കന്മാരുണ്ട്. നേതാക്കന്മാരൊന്നും ഇങ്ങോട്ട് നിന്നേ. എന്താ സംഭവിച്ചതെന്നൊന്ന് ഒന്ന് പറഞ്ഞു. എന്താണ് ഇവരാരാണ്, എന്താണ് ഇവർക്ക് പറ്റിയത്, എന്താണ് ഇവരാരാ? ശ്യാമള ചേച്ചി.
ശ്യാമള കഴിഞ്ഞ 10-12 വർഷക്കാലമായിട്ട് ചെറുപുഴയിൽ ലോട്ടറി കട നടത്തുന്ന ഉപജീവന മാർഗം നയിക്കുന്ന ഒരു സ്ത്രീയാണ്.
വ്യാപാര സമിതിയുടെ മെമ്പറാണ് അവർ. അവർ ശനിയാഴ്ച കടയടച്ച് വീട്ടിൽ പോകുന്നു. ഞായറാഴ്ച രാവിലെ കട തുറക്കാൻ വരുമ്പോൾ കട നിലംപരിശായി കിടക്കുന്നു. അന്വേഷിച്ചപ്പോൾ മനസ്സിലായി ബിൽഡിംഗ് ഓണർ JCB കൊണ്ടുവന്നു, ഹിറ്റാച്ചി കൊണ്ടുവന്നു അത് തകർത്താണെന്ന് മനസ്സിലായി. അതിന് മുമ്പ് 2 ദിവസം മുമ്പ് ഈ ബിൽഡിംഗ് ഓണറെ സംസാരിച്ചപ്പോൾ ഇവര് റൂം കൊടുക്കാന്ന് പറഞ്ഞതാണ്. അപ്പോൾ പൊളിക്കാൻ ഒരു ധാരണ പറഞ്ഞു. അപ്പോൾ പിന്നീട് പറഞ്ഞു റൂം തരാൻ പറ്റില്ല. ആ രീതിയിലാണ് ഈ വിഷയമുണ്ടായത്.
അവർ കോടതിയെ സമീപിച്ചു അല്ലേ?
സ്റ്റേ ഓർഡർ വാങ്ങിയിരുന്നു. പക്ഷെ അതിന് ശേഷം അവർ യാതൊരുവിധ അനുരഞ്ജനത്തിനും തയ്യാറായിട്ടില്ല. രാത്രിക്ക് രാത്രി വന്ന് ഇറ്റാച്ചി വെച്ച് തകർക്കുകയാണ് ഉണ്ടായത്. അവർ രാവിലെ പിറ്റേന്ന് രാവിലെ കട തുറക്കാൻ വരുമ്പോൾ സമയത്താണ് അതെല്ലാം പൊളിഞ്ഞു കിടക്കുന്നത്. ശ്രീനിപ്പിവിടെ പറഞ്ഞതുപോലെയാണ് സംഭവം ഉള്ളത്.
കോടതിയിൽ പോയിട്ട് തനിക്ക് നീതി കിട്ടുമെന്ന സ്ത്രീ കരുതി കോടതിയിൽ നീതി കൊടുത്തു. കാരണം ഇപ്പൊ പൊളിക്കാൻ പാടില്ല എന്ന് കോടതി ഉത്തരവിട്ടു. അവിടെ കയറരുതെന്ന് പറഞ്ഞിട്ട് അവിടെയാണ് രാത്രി പൊളിച്ചതല്ലേ? നിങ്ങളുടെ സഹപ്രവർത്തകയല്ലേ?
ഇഞ്ചക്ഷൻ. അതെ, ഞാൻ വ്യാപാരി വ്യവസായി സമിതിയുടെ ചെറുപുഴ യൂണിറ്റ് പ്രസിഡന്റാണ്. പക്ഷേ ഇവരുടെ പരാതി സംഘടനയ്ക്കും ലഭിച്ചിരുന്നു. ഇവർക്ക് സമയം കൊടുക്കുക എന്ന ഒരു പിന്നെ ബിൽഡിംഗ് ഓണറുടെ നിർദ്ദേശപ്രകാരമാണ് നമ്മൾ അന്ന് അതിൽ ഇടപെടാതിരുന്നത്. പക്ഷേ ആരും അറിയാതെ രാത്രിക്ക് രാത്രി ഇത് പൊളിച്ച് നീക്കുകയാണ് ചെയ്തത്.
ആരും അറിയാതെ പിറകിൽ കൂടി JCB കൊണ്ടുവന്ന് പൊളിച്ചു നീക്കിയതാ. അദ്ദേഹത്തിന്റെ വികലാംഗനാണല്ലേ? കാഴ്ച കുറവുള്ള ഒരാളാണ്. ചേട്ടാ, എന്താ സംഭവിച്ചത്? കരയണ്ട, കരയണ്ട. കണ്ടോ, ആ പ്രായമുള്ള മനുഷ്യന്റെ കണ്ണുനീര് നമ്മുടെ സമൂഹം കാണണം. ആർക്കും വരാൻ പാടില്ല ഈ ഗതി. ഇതിന്റെ ഉടമയുടെ പേരെനിക്കറിയില്ല. എന്തായാലും ചെറുപുഴയിൽ നിന്നും കാണുന്ന ആളുകളൊക്കെ ഉടമയുടെ പേര് അറിയുന്ന ആളായിരിക്കാം. ആ കൃത്യം ലൊക്കേഷൻ പറയാം. ദാ ഓട്ടോ സ്റ്റാൻഡിന്റെ നേരെ ഓപ്പോസിറ്റാണ് ഈ ഉടമയുടെ ബിൽഡിംഗ് പോലും ഇതിനപ്പുറത്തൊക്കെ ഉള്ളത്. ഈ ഉടമയുടെ ബിൽഡിംഗ് പിറകിൽ കാണാം. ഈ ബിൽഡിംഗ് ഉടമയുടെ ആയിരുന്നില്ല. ഇതിന് അടുത്ത കാലത്ത് അദ്ദേഹം വിലക്ക് വാങ്ങുകയും ഈ സ്ത്രീയോട് ഇവിടെ കച്ചവടം ചെയ്തോളാമെന്ന് പറയുകയും നല്ല തുക വാടക ഇനത്തിൽ എല്ലാ മാസവും കൈപ്പറ്റുകയും ചെയ്തതാണ്. അങ്ങനെയെങ്കിൽ ഇത് നിങ്ങൾ ചെയ്യരുതായിരുന്നു, ഇങ്ങനെ ചെയ്യരുതായിരുന്നു. അവരെ കൃത്യമായി ഒഴിപ്പിച്ച് അവർക്ക് വേണ്ടുന്ന സൗകര്യം ചെയ്തു കൊടുത്ത് മതിയായ നഷ്ടപരിഹാരം കൊടുത്ത് അവരെ ഇവിടുന്ന് ഒഴിപ്പിക്കാമായിരുന്നു. കോടതി വിധി പോലും തൃണവൽക്കരിച്ചുകൊണ്ട് ഞാൻ പണത്തിന് മീതെ പരുന്തും പറക്കില്ല എന്ന കാഴ്ചപ്പാടില് ഞാനാണ് ഇവിടെ, എനിക്കപ്പുറത്ത് ഒരു ന്യായാധിപനുമില്ല, ഒരു പോലീസുമില്ല, ഒരു പട്ടാളവുമില്ല എന്ന ധാരണയിൽ അങ്ങ് ചെയ്തത് മഹാ പോക്രിത്തരമാണ്. ഇനി ഇവിടുത്തെ കുറെ ആളുകളോട് പറഞ്ഞപ്പോ അവരൊക്കെ പേടിയാ പോലും, ഇതൊക്കെ പുറത്തു കൊണ്ടുവന്നാൽ അവരെന്ത് ചെയ്യുമെന്നുള്ള പേടിയൊക്കെ ചില ആളുകൾക്കുണ്ടെന്ന് പറയുന്നു കേട്ടു. അതുകൊണ്ട് കുറെ ആൾക്കാർ പ്രതികരിക്കാൻ തയ്യാറായില്ല. ഇനിയൊരു കാര്യം പറയാം. എൻ്റെ പേര് Sreeni Alakode, recording name Srinivasan K. Address വേണമെങ്കിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടും. നാളെ വക്കീൽ നോട്ടീസുമായി കോടതിയിൽ പോകാനും ഞാൻ തയ്യാറാണ്. ഇതിലും വലിയ തപ്പാനകളെ ഞാൻ കോടതിയിൽ നേരിട്ടതാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ചെറിയ വക്കീൽ നോട്ടീസ് അയക്കരുത്. 10 കോടിയുടെ വക്കീൽ നോട്ടീസൊക്കെ കിട്ടിയിട്ട് ഇങ്ങനെ ആർജവത്തോടു കൂടി ഇപ്പോഴും നിൽക്കുന്നുണ്ട്. അതിൽ കൂടുതലുള്ള വക്കീൽ നോട്ടീസ് അയക്കുക. എന്തായാലും ഈ ശ്യാമള ചേച്ചിക്കും കുടുംബത്തിനും നീതി കിട്ടണം. ഇവരുടെ കണ്ണുനീര് കണ്ണു നിറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് നീതി കിട്ടുവാനുള്ള നടപടികൾ നമ്മുടെ ഭരണ സംവിധാനം ഉണ്ടാക്കിത്തരും എന്നുള്ളത് യാതൊരു തർക്കവുമില്ല. ഇവിടെ ഒരു നല്ല നിയമ സംവിധാനമുണ്ട്. ആ നിയമ സംവിധാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഇവിടുത്തെ പോലീസും ഇവിടുത്തെ സർക്കാരും ഇവിടുത്തെ വ്യാപാരികളും ഒക്കെ ഇവരോടൊപ്പം ഉണ്ട് എന്നുള്ള ഒരു പ്രതീക്ഷ ഇവർക്കുണ്ട്. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇനി കൂടുതൽ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.